അക്ഷരനഗരിക്ക് ഏഴു ദിനരാത്രങ്ങൾ നിറച്ചാർത്ത് സമ്മാനിക്കുന്ന കലയുടെ വസന്തത്തിന് തിരിതെളിഞ്ഞു. എം ജി സർവകലാശാല യൂണിയൻ കലോത്സവം കോട്ടയത്ത് എം മുകേഷ് ഉദ്ഘാടനം ചെയ്തു. We the people of India എന്ന് പേര് നൽകിയിരിക്കുന്ന കലോത്സവം പേരുകൊണ്ടും വ്യത്യസ്തമാണ്.
തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വിളംബര ജാഥയോടെയാണ് കലോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് തിരുനക്കര മൈതാനത്ത് നടന്ന ചടങ്ങിൽ നടനും എം എൽ എയുമായ മുകേഷ് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കലയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ഇത്രയേറെ കലാകാരന്മാരും ലോകോത്തര നിലവാരത്തിലുള്ള കലാകാരന്മാരും അതോടൊപ്പം തന്നെ കലാപ്രവർത്തകരും കലാസ്വാദകരും ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ തന്നെ കേരളത്തിന് സ്വന്തമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കേരളത്തിൽ ആദ്യമായി ബാലറ്റ് പേപ്പറിലൂടെ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിൻ്റെ പിന്നിലും ശക്തമായ കലയുടെയും സാഹിത്യത്തിൻ്റെയും ഒക്കെ അടിത്തറ ഉണ്ടായിരുന്നു.
മന്ത്രി വി എൻ വാസവൻ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു.
കലയും സാഹിത്യവുമില്ലാതെ ഒരു ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ലോകത്ത് വന്നിട്ടുള്ള സാമൂഹ്യ മാറ്റങ്ങൾ, ലോകത്ത് നടന്നിട്ടുള്ള വിപ്ലവങ്ങൾ, ലോകത്ത് നടന്നിട്ടുള്ള വ്യവസ്ഥാപിതമായ രൂപങ്ങളിൽ വന്ന സമയോചിതമായ ഇടപെടലുകൾ, ഇതെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ആ ലോക ചരിത്രത്തിലെ മാറ്റങ്ങളുടെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിൽ ഒന്ന് കലയും സാഹിത്യവുമാണ്.
ചടങ്ങിൽ നടൻ വിജയരാഘവൻ, സംവിധായകൻ നിഷാദ്, നടി ദുർഗാകൃഷ്ണ എന്നിവരെ ആദരിച്ചു. ഒൻപത് വേദികളിലായി എഴുപത്തിനാല് ഇനങ്ങളിൽ മത്സരം നടക്കും. ഇരുന്നൂറ്റി പതിനഞ്ചിലധികം വരുന്ന കോളേജുകളിൽ നിന്നുമായി ഏഴായിരത്തിലധികം വിദ്യാർത്ഥികൾ മത്സരത്തിൽ മാറ്റുരയ്ക്കും. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, kottayam.